ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് നമ്മൾ പ്രഗ്നൻസിയിലെ ഒമ്പതാമത്തെ ആഴ്ച ഗർഭിണിയിൽ കാണുന്ന മാറ്റങ്ങളും സിംറ്റംസും അതുപോലെ കുഞ്ഞിന് ഉണ്ടാകുന്ന വളർച്ചാ ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്നും ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കുക, എന്നാലേ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒമ്പതാമത്തെ ആഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം രണ്ട് മാസം കംപ്ലീറ്റ് ആയി നിങ്ങൾ മൂന്നാം മാസത്തിലേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് കൂടുതൽ പേർക്കും ക്ഷീണം, തളർച്ച, അതുപോലെ മനം പുരട്ടൽ, വൊമിറ്റിങ് ഒക്കെ കാണും. എല്ലാവർക്കും കാണണമെന്നില്ല, ചിലവർക്ക് സിംറ്റംസ് വളരെ കുറഞ്ഞവരായിരിക്കും, ചിലവർക്ക് നല്ല രീതിയിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കൂടുതലുള്ളവരായിരിക്കും. പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബുദ്ധിമുട്ടുകളെല്ലാം വരുന്നത്. ഹോർമോൺ കൂടുതലുള്ള ആളുകൾക്ക് കൂടുതൽ ക്ഷീണം, തളർച്ച, വൊമിറ്റിങ്, ടയേർഡ് ഫീലിങ് അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും കൂടുതലായിട്ട് കാണും. പിന്നെ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ സമയത്ത് വയറുവേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലൊക്കെ അടിവയറ് വേദന ഉണ്ടാവും. അത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഹോർമോൺ ഫ്ലക്ച്വേഷൻസ്, അതായത് ഹോർമോണിൻ്റെ കൂടുതൽ വരുമ്പോഴത്തേക്കും പലതരം ചേഞ്ചസും നമ്മുടെ ബോഡിയിലുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് വയറുവേദന ഉണ്ടാവാം. അതായത് അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, അതുപോലെ പുളിച്ചത് കിട്ടൽ, അങ്ങനെ വയറ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അസിഡിറ്റിയൊക്കെ കാരണം നിങ്ങൾക്ക് വയറുവേദന വരാം. ഈ സമയത്ത് പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുതലായതുകൊണ്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ശരീരത്തുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് വയറുവേദന വരാം. അതുപോലെ തന്നെ യൂട്രസ് വികസിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ, നമ്മുടെ കുഞ്ഞ് വലുതാവുന്നതോറും യൂട്രസും വികസിച്ചുകൊണ്ടിരിക്കുക. അപ്പം യൂട്രസിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ലിഗമെൻറ്റ്സ് സ്ട്രെച്ച് ആവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് വേദന വരാം. അപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ലിഗമെൻറ്റ്സ് വലിയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അടിവയറ് ഭാഗത്ത് വേദന ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ വേദനയൊക്കെ കുറവായിട്ട് ഉണ്ടാവും. സഹിക്കാൻ പറ്റാത്ത വേദനയോ അല്ലെങ്കിൽ നമുക്ക് പീരീഡ്സിന് വരുന്ന ക്രാമ്പിങ്സ് പോലെ അങ്ങനെയുള്ള വേദനയോ അതിൻ്റെ ഒപ്പം ബ്ലീഡിങ്ങോ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. മൈൽഡായിട്ടുള്ള പെയിനൊക്കെ ഇതിൽ ഉള്ളതാണ്, അതൊക്കെ സാധാരണ, അത് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, പിന്നെ ബ്രസ്റ്റ് ടെൻഡർനെസ് അല്ലെങ്കിൽ ബ്രസ്റ്റ് ഒരു കുറച്ചും കൂടെ വലുതാവും അല്ലേ, അപ്പം നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് ഫ്ലോ ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബ്രസ്റ്റ് കുറച്ചും കൂടെ സൈസ് വലുതാവും. അപ്പോൾ അതിന് വലിയുന്നതിൻ്റെയും അതിൻ്റെ ഒരു ടെൻഡർനെസ് അല്ലെങ്കിൽ ഒരു പെയിൻ, ബ്രസ്റ്റ് പെയിനൊക്കെ എല്ലാവർക്കും അല്ല, ചിലരിലൊക്കെ ബ്രസ്റ്റ് പെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ വെരിക്കോസ് പെയിനൊക്കെ ചിലർക്ക് നമ്മുടെ കാലിലോ അല്ലെങ്കിൽ ചില ഭാഗങ്ങളിൽ സ്ട്രെച്ച് ബട്ടക്സ് ഏരിയയിലും ചിലർ കയ്യിലോ അല്ലെങ്കിൽ തുടഭാഗത്തും ഒക്കെ ഈ സ്ട്രെച്ച് ചെയ്യുന്ന സ്ട്രെച്ച് മാർക്സ് വയറിലും ഒക്കെ വരും. അതുപോലെ തന്നെ ഈ സ്പൈഡർ വെയിൻസ് എന്ന് പറയും, അതായത് പർപ്പിൾ കളറിലെ ബ്ലൂ വെയിൻസ്, അതായത് ഈ വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത് ബ്ലഡ് ഫ്ലോ കൂടുമ്പം ഉണ്ടാവുന്നതാണ് ഇങ്ങനെയുള്ള തടിച്ച് വെയിൻസ്. പക്ഷേ അത് കുഞ്ഞിനെ ഡെലിവറി ചെയ്ത് കഴിയുമ്പോൾ പ്രസവശേഷം അതൊക്കെ തിരിച്ച് നോർമൽ അവസ്ഥയിലാകാറാണ് പതിവ്. പിന്നെ ഈ വീക്കിൽ കുഞ്ഞിൻ്റെ വളർച്ച എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ നയൻത്ത് വീക്ക് ആകുമ്പോഴാണ് കുഞ്ഞ് നേരത്തേക്കാളും കുറച്ചും കൂടെ കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പത്തുള്ള ആഴ്ചേനേക്കാളും കുറേയും കൂടെ ഡെവലപ്മെൻറ്റ് അതിന് നീളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നര ഇഞ്ച് നീളമാണ് കുഞ്ഞ് മുകളിൽ തൊട്ട് താഴെ വരെ, തല മുതൽ കാല് വരെയുള്ള ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒന്നര ഇഞ്ചാണ് കുഞ്ഞിന്. പിന്നെ അതുപോലെ ഒരു വാല് പോലത്തെ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ആ എംബ്രിയോയിൽ നിന്നും ഫീറ്റസിലോട്ട് മാറുന്ന ആ ഒരു ടൈമാണിത്. അപ്പോൾ ആ വാല് പോലത്തെ സ്ട്രക്ചറൊക്കെ മാറും. പിന്നെ തല കമ്പാരിറ്റീവ്ലി വലുതായിരിക്കും, ഏറ്റവും ശരീരത്തിൽ വലുതായിട്ട് നിൽക്കുന്നത് തലയായിരിക്കും. അതുപോലെ കുഞ്ഞിൻ്റെ ഐലിഡ് ഫോം ചെയ്യുന്നത് ഈ ആഴ്ചയാണ്. പക്ഷേ തുറക്കത്തില്ല, അടച്ച് തന്നെ ഇരിക്കുകയുള്ളൂ. ഐലിഡ് ഓപ്പൺ ചെയ്യാനൊക്കെ തുടങ്ങുന്നത് ഒരു ഏകദേശം ഇരുപത്തെട്ടാഴ്ചയൊക്കെ ആകുമ്പോഴാണ് ഐലിഡ് ഓപ്പൺ ചെയ്യാനൊക്കെ തുടങ്ങുന്നത്. ഐലിഡ് ഫോം ചെയ്തിട്ടുണ്ടാകുമ്പോൾ നോസ് ഒക്കെ ചെറിയ രീതിയിൽ ഫോം ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ ഹാർട്ട്, ബ്രെയിന്, കിഡ്നി, ലങ്സ്, അതുപോലെ ഇൻറ്റസ്റ്റൈനൽ പാർട്സ്, റീപ്രൊഡക്റ്റീവ്, അതൊക്കെ സ്റ്റിൽ ഡെവലപ്പിംഗ് ആണ് ഈ ടൈമിൽ. അതിൻ്റെ ഡെവലപ്മെൻറ്റ് മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞ് ഈ ടൈമിലാണ് വിരൽ കൈ വായിൽ വെക്കുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് ഇതാണ്. ഈ സമയം മുതൽ കുഞ്ഞങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങും. പിന്നെ കുഞ്ഞ് മൂവ്മെൻറ്റ് മസിൽസൊക്കെ കുറച്ചും കൂടെ ജോയിൻസൊക്കെ ഫോം ചെയ്യുന്ന ഫോം ഒരുവിധമൊക്കെ ഫോമായി കുഞ്ഞിന് അനങ്ങാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ കുഞ്ഞിന് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനൊക്കെ പറ്റും. വയറിൽ ധാരാളം സ്പേസ് ഉണ്ട്, അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ ധാരാളം സ്പേസ് ഉണ്ട്. ഇത്രയല്ലേ ആയിട്ടുള്ളൂ വളർച്ച. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിന് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസും ഉണ്ട്. അതുപോലെ കുഞ്ഞിൻ്റെ സൈസ് ഏകദേശം ഒരു സ്ട്രോബെറിയുടെ അത്രയും സൈസ് എന്നൊക്കെയാണ് ഒരു സിമിലാരിറ്റി, അല്ലെങ്കിൽ എത്ര സൈസ് എന്നുള്ളത് പറയുന്നത് അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ്. ഇനി അമ്മ എന്തൊക്കെ ഭക്ഷണ കാര്യങ്ങൾ അല്ലെങ്കിൽ അമ്മ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും അതുപോലെ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകൾ, വയറുവേദന, നെഞ്ചെരിച്ചിലൊക്കെ കാണും. അപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആദ്യം ശ്രദ്ധിക്കുക. നമ്മൾ മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണം ആറ് നേരമായിട്ട്, അതായത് ടൈം ഫ്രീക്വൻസി കൂട്ടുക. അതായത് പല തവണകളായിട്ട് ഭക്ഷണം കഴിച്ചാലേ നിങ്ങൾക്ക് പെട്ടെന്ന് ദഹിക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. നെഞ്ചെരിച്ചിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഈ ടൈമിൽ കോൺസ്റ്റിപ്പേഷൻ കാണാറുണ്ട്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കണമെങ്കിൽ ധാരാളം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ, വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെ ചെയ്താൽ കോൺസ്റ്റിപ്പേഷനിൽ നിന്നും കുറേയൊക്കെ നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, നിങ്ങൾ നടക്കാനൊക്കെ ശ്രദ്ധിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒരു ദിവസം നിങ്ങൾ നടക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വെള്ളം കുടിക്കുന്നത് കുറയ്ക്കരുത്. കാരണം വെള്ളത്തിൻ്റെ അംശം നമ്മൾ വൊമിറ്റിംഗ് ഒക്കെ കൂടുമ്പം ജലാംശം കുറയാൻ സാധ്യതയുണ്ട് ശരീരത്തിൽ. അപ്പോൾ നിങ്ങൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ കുടിക്കുക. ചായ, കാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വേദന, വയറുവേദന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വരുമ്പം നിങ്ങൾ കുറച്ച് ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് എടുക്കുക.
വേദന തോന്നും നിങ്ങൾ നിങ്ങളുടെ ആ പൊസിഷൻ ഒന്ന് മാറ്റി ഒന്ന് എഴുന്നേറ്റ് നടക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ആ വേദന ഒന്ന് കുറവ് കിട്ടും. അതുപോലെ ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും ശ്രദ്ധിക്കുക. ചാടി എഴുന്നേൽക്കുകയോ ചാടി ഇരിക്കുകയോ പെട്ടെന്നുള്ള ഇരുത്തവും എഴുന്നേ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൊളുത്തി പിടിക്കാനും അതുപോലെ ഇങ്ങനെയുള്ള വേദനകൾ കൂടാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം കുടിക്കുന്നതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. വെജൈനൽ ഡിസ്ചാർജ് ഈ ടൈമിൽ കൂടുതലായിരിക്കും. പക്ഷേ അതിൻ്റെ കളറും സ്മെല്ലും ഒക്കെ ശ്രദ്ധിക്കുക. ഒരു ഫൗൾ സ്മെല്ലോ അല്ലെങ്കിൽ കളറിന് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഇൻഫെക്ഷൻ്റെ സിംറ്റമാണ്. അപ്പം നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ടൈമിൽ ബ്ലീഡിങ് ഗംസ്, അതായത് ജിഞ്ചിവൈറ്റിസ് എന്നൊക്കെ പറയും, അതായത് മോണരോഗങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട് ഈ ടൈമിൽ. ഇത് ഹോർമോൺ റിലേറ്റഡ് ആണ്, ഹോർമോൺ വ്യതിയാനം കൊണ്ടുണ്ടാവുന്ന അസ്വസ്ഥതകളും പ്രശ്നങ്ങളാണ്. അപ്പം മോണയ്ക്ക് ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഭയങ്കര സെൻസിറ്റിവിറ്റി അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെൻറ്റിസ്റ്റിനെ കാണിക്കുക, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക.
ഇത്രയൊക്കെ കാര്യങ്ങളാണ് അമ്മ ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കഴിക്കുക, വെള്ളം നല്ലപോലെ കുടിക്കുക, നട്ട്സ്, അതുപോലെ രാവിലെ കുതിർത്ത ബദാം കഴിക്കുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എരിവും പുളിയും ഉള്ള ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. കൂടുതൽ എരിവും പുളിയും വറുത്തതും പൊരിച്ചതൊക്കെ കഴിച്ചാൽ നിങ്ങൾക്ക് അസിഡിറ്റി, പുളിച്ചത് കെട്ടൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നെഞ്ചെരിച്ചിലൊക്കെ കൂടുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ഫുഡ് കഴിക്കുക. ഫ്രൂട്ട്സൊക്കെ ജ്യൂസായിട്ട് കുടിക്കുന്നതിന് പകരം കഴിവതും നിങ്ങൾ കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ നട്ട്സൊക്കെ നല്ല രീതിയിൽ കഴിക്കുക, അതൊക്കെ നിങ്ങൾക്ക് വളരെ നല്ലതാണ്, ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.